അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും അൽ ഇസ്വാബയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സത്യവിശ്വാസികളെ, പരിശുദ്ധമായ മുഹറത്തിന്റെ പത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകരിക്കും, നമുക്ക് വേണ്ടപ്പെട്ടവർക്കും എല്ലാവർക്കും ഇത് ഗുണം ചെയ്യും. കാരണം ഈ വീഡിയോയിൽ നിങ്ങളുമായി ഞാൻ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് പ്രസവ സമയത്ത് ഗർഭിണി ചെല്ലേണ്ട ഔറാദുകളെ പറ്റിയാണ്. പ്രസവം എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായ ഒരു സംഗതി തന്നെയാണ് എന്നെല്ലാവരും മനസ്സിലാക്കിയവരാണ്. ആ ഒരു പ്രസവം വളരെ എളുപ്പത്തിൽ നടക്കാനും അതുപോലെ തന്നെ കുട്ടിക്കോ അല്ലെങ്കിൽ മാതാവിനോ യാതൊരുവിധ പ്രയാസങ്ങളോ ഇല്ലാതെ സുഖമായിരിക്കുവാനുമൊക്കെ ഉപകരിക്കുന്ന പ്രസവ സമയത്ത് ചെയ്യേണ്ട ആറ് കാര്യങ്ങൾ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. അതിൽ രണ്ട് ആയത്തുകളും അതേപോലെ തന്നെ രണ്ട് സൂറത്തുകളും രണ്ട് ദിക്റുകളുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആയതിനാൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായും നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും വിട്ടുപോകരുത്. ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങൾ വിട്ടുപോകരുത് എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. നിങ്ങളുടെ ഉപദേശ നിർദ്ദേശങ്ങൾ താഴെ കമന്റ് ചെയ്ത് അറിയിക്കുകയും ചെയ്യുക. പറഞ്ഞു വരുന്നത് ഗർഭിണി ഗർഭസമയത്ത് അല്ലെങ്കിൽ പ്രസവ സമയത്ത് ചൊല്ലേണ്ട ഔറാദുകളെ പറ്റിയാണ്. ഒന്നാമതായി നമുക്കെല്ലാവർക്കും പരിചയമുള്ള പരിശുദ്ധമായ സൂറത്തുൽ ബഖറ രണ്ടാമത്തെ സൂക്തമാണ് അല്ലെങ്കിൽ സൂറത്താണ്. ആ സൂറത്തിലെ അവസാനത്തെ ആയത്തുകൾ പരിശോധിച്ചാൽ ആയത്തുൽ കുർസി നമുക്കെല്ലാവർക്കും കണ്ടെത്താൻ സാധിക്കും. നമുക്കെല്ലാവർക്കും അറിയുന്ന ആയത്തു കൂടിയാണ്. ധാരാളം മഹത്വങ്ങളും പവിത്രതകളും നിറഞ്ഞ മഹത്തായ ആയത്താണ് ആയത്തുൽ കുർസി എന്ന് പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അദീം. ഈ ആയത്ത് ഒരു തവണയാണ് ഓതേണ്ടത്. അതോടൊപ്പം തന്നെ സൂറത്തുൽ അഅറാഫിലെ അമ്പത്തിനാലാമത്തെ ആയത്തായ ഇന്ന റബ്ബക്കുമുല്ലാഹു അല്ലദീ ഖലഖസ് സമാവാതി വൽ അർള ഫീ സിത്തതി അയ്യാമിൻ സുമ്മ ഇസ്തവാ അലൽ അർശ് യുഗ്ശിൽ ലൈല നഹാറ യത്ലുബുഹു ഹസീസൻ വശംസ വൽ ഖമറ വന്നുജൂമ മുസഖറാത്തിൻ ബിഅംരിഹി അലാ ലഹുൽ ഖൽഖു വൽ അംറു തബാറകല്ലാഹു റബ്ബുൽ ആലമീൻ. ഈ ആയത്ത് ഒരു തവണയും അതോടൊപ്പം തന്നെ പരിശുദ്ധമായ ഖുർആനിലെ അവസാനത്തെ രണ്ട് സൂക്തങ്ങളായ സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ്, ഈ രണ്ട് സൂറത്തുകളും ഓരോ തവണ വീതം ഓതുക. ശേഷം നമുക്കെല്ലാവർക്കും പരിചയമുള്ള അല്ലെങ്കിൽ ഏതൊരു പണ്ഡിതനോടും അല്ലെങ്കിൽ നാം ആരോട് ചോദിച്ചാലും അവർ നമ്മോട് നിർദ്ദേശിക്കാറുള്ള ദുആഉൽ കർബ്, ആ ദുആഉൽ കർബ് ധാരാളമായി വർദ്ധിപ്പിക്കുകയും ചെയ്യുക. എപ്പോൾ? പ്രസവത്തിന്റെ ഘട്ടത്തിൽ. അതുപോലെ തന്നെ പ്രസവം ഘട്ടത്തിൽ മാത്രമല്ല, ഗർഭിണിയാണ് എന്ന് അറിഞ്ഞാൽ തന്നെ ഒരു വ്യക്തി ദുആഉൽ കർബ് വർദ്ധിപ്പിക്കുന്നത് വളരെയേറെ പുണ്യമുള്ള കാര്യമാണ്. അത് അവൾക്ക് പ്രസവം എളുപ്പമാകാൻ കാരണമാകുമെന്ന് മഹാന്മാർ നിർദ്ദേശിച്ചതാണ്. അപ്പോൾ ദുആഉൽ കർബ് നമുക്ക് ഇങ്ങനെ വായിക്കാൻ പരിചയമില്ലാത്തവർക്കും അതറിയാത്തവർക്കും വേണ്ടി ഞാൻ പറയുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി സബ്ഇ വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ഇത് കൃത്യമായി മനസ്സിലാക്കുക, എഴുതിയെടുക്കുക, പഠിക്കുക. ഇങ്ങനെ ഈ ഒരു ദിക്ർ ധാരാളമായി ഗർഭിണിയായ സ്ത്രീ പ്രസവ സമയത്ത് എന്നല്ല എപ്പോഴും വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ മറ്റൊരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിന്റെ വയറ്റിലകപ്പെട്ടപ്പോൾ അവിടെ നിന്ന് ചൊല്ലിയ ദിക്റായി പരിശുദ്ധമായ ഖുർആൻ ഇത് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ദിക്ർ ധാരാളമായി വർദ്ധിപ്പിക്കുക. എന്നാൽ ഗർഭിണിക്ക് ആ പ്രസവ സമയത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് നല്ലൊരു പരിഹാരമാണ്. അതുപോലെ തന്നെ ഗർഭിണിയും കുഞ്ഞും സുഖമായിരിക്കാനും യാതൊരുവിധ പ്രശ്നവുമില്ലാതെ സന്തോഷത്തോടുകൂടെ ഇരിക്കാനുമൊക്കെ ഇത് വളരെയേറെ ഗുണം ചെയ്യുന്ന ദിക്റുകളാണ്, ആയത്തുകളാണ്, സൂക്തങ്ങളാണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചത് അവരുടെ കിതാബുകളിൽ കാണാം. ഞാൻ ഈ ഉദ്ധരിക്കുന്നത് ഫത്ഹുൽ മുഈനിന്റെ ഇആനത്ത് എന്ന് പറയുന്ന സയ്യിദുൽ ബക്രിയുടെ ഗ്രന്ഥത്തിൽ നിന്നാണ്. ആയതുകൊണ്ട് അതിനെല്ലാം അടിസ്ഥാനമുണ്ട് എന്ന് മനസ്സിലാക്കി കൃത്യമായി അത് പഠിക്കുകയും അത് ജീവിതത്തിൽ നിലനിർത്തുകയും ആവശ്യമുള്ളവർ അത് ചെയ്യുകയും ചെയ്ത് അതിന്റെ ഫലം അനുഭവിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിന്റെയൊക്കെ ഗുണം അവർക്കും അവരുടെ മാതാപിതാക്കൾക്കും ചെയ്യുന്നവർക്കുമൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ദുആ ചെയ്യുകയാണ്. നമ്മുടെ ഭാര്യമാർ പലരും ഗർഭിണികളാണ്. അള്ളാഹു അവർക്കൊക്കെ സന്തോഷമുള്ള സുഖപ്രസവം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കൺകുളിർമയേകുന്ന മക്കളെ നൽകി അള്ളാഹു സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഗർഭത്തിലുണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തി തരുമാറാവട്ടെ. ദീർഘായുസും ആഫിയത്തും നമ്മുടെ കുഞ്ഞിനും അതുപോലെ തന്നെ ഭാര്യമാർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആൺകുട്ടികൾ ഇല്ലാത്തവർ അവർക്ക് ആൺകുട്ടികളെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പെൺകുട്ടികളില്ലാത്തവർക്ക് പെൺകുട്ടികളെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു അവരെല്ലാവരും നമുക്ക് നാളേക്ക് പരലോകത്തേക്ക് ഗുണം കിട്ടുന്ന മക്കളായി സ്വാലിഹീങ്ങളായി അള്ളാഹു പരിഗണിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് നാം മറ്റൊരു വീഡിയോയിൽ കാണാം എന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുകയാണ്. വാഖിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.